ഇസ്ലാമിക ഭരണാധികാരികൾ ചെയ്തത് എല്ലാം മറക്കാം, അവർ തകർത്ത ക്ഷേത്രങ്ങൾ ഞങ്ങൾ മറക്കാം. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, കാശിയും മഥുരയും സമാധാനപരമായി ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം. ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആണ്. ബജറ്റ് സമ്മേളനത്തിൽ സംസ്ഥാന നിയമസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു യോഗി. യോഗി തന്റെ പ്രസംഗത്തിൽ മഹാഭാരത സംഭവം അനുസ്മരിച്ചു. ശ്രീകൃഷ്ണൻ കൗരവരോട് പാണ്ഡവർക്ക് വെറും 5 ഗ്രാമങ്ങൾ നൽകണമെന്നാണ് ആവശ്യപ്പെട്ടത്. അത് ദുര്യോധനന്റെ നേതൃത്വത്തിലുള്ള കൗരവർ നിരസിച്ചു. ജ്ഞാൻവാപി മഥുര പുണ്യസ്ഥലങ്ങൾക്കായുള്ള പോരാട്ടത്തെ മഹാഭാരതത്തിനോട് ഉപമിച്ച് സംസാരിക്കുകയായിരുന്നു UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പാണ്ഡവർ 5 ഗ്രാമങ്ങൾ മാത്രം ആവശ്യപ്പെട്ടതുപോലെ ഹിന്ദു സമൂഹം 3 പ്രത്യേക സ്ഥലങ്ങൾ മാത്രമാണ് ആവശ്യപ്പെട്ടത്. ഹിന്ദു ദേവതകളുടെ അവതാര സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഹിന്ദുക്കൾ വളരെയധികം ആരാധിക്കുന്ന സ്ഥലങ്ങളായതിനാൽ അവ പ്രത്യേക സ്ഥലങ്ങളാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മൂലമാണ് തർക്കങ്ങൾ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അയോധ്യ അനീതി നേരിട്ടു, പാണ്ഡവരും അനീതി നേരിട്ടു. അക്കാലത്ത് കൃഷ്ണൻ കൗരവരുടെ അടുത്തേക്ക് പോയി 5 ഗ്രാമങ്ങൾ മാത്രം ആവശ്യപ്പെട്ടു. 5 ഗ്രാമങ്ങൾ കൊണ്ട് മാത്രം സന്തോഷിക്കാൻ പാണ്ഡവർ തയ്യാറായിരുന്നു. പക്ഷേ ദുര്യോധനൻ അതിന് സമ്മതിച്ചില്ല. പകരം ശ്രീകൃഷ്ണനെ തടവിലിടാൻ ശ്രമിച്ചു. അയോധ്യയിലും കാശിയിലും മഥുരയിലും ഒക്കെ സംഭവിച്ചത് ഇതാണ്. കൃഷ്ണൻ 5 ഗ്രാമങ്ങൾ ആഗ്രഹിച്ചു. ഹിന്ദു സമൂഹം 3 കേന്ദ്രങ്ങൾ മാത്രമാണ് തേടുന്നത്, നമ്മുടെ വിശ്വാസത്തിന്റെ കേന്ദ്രങ്ങൾ. അയോധ്യ, മഥുര, കാശി ഈ 3 സ്ഥലങ്ങൾ സാധാരണ സ്ഥലങ്ങളല്ല എന്നും ഹിന്ദുക്കളുടെ വിശ്വാസത്തിന് അവ വളരെ പ്രധാനപ്പെട്ടതാണെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഈ 3 കേന്ദ്രങ്ങളും വിശ്വാസത്തിന് വളരെ സവിശേഷമാണ്. ഞങ്ങൾ 3 സ്ഥലങ്ങൾ മാത്രമാണ് ചോദിക്കുന്നത്, മറ്റ് സ്ഥലങ്ങൾ ആവശ്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കാശിയും മഥുരയും സമാധാനപരമായി ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്താൽ ഇസ്ലാമിക ആക്രമണകാരികൾ തകർത്ത മറ്റെല്ലാ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഹിന്ദു സമൂഹം മറക്കുമെന്ന് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രഷറർ ഗോവിന്ദ് ദേവഗിരി മഹാരാജും മുൻപ് പറഞ്ഞിരുന്നതാണ്. ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രം നിർമ്മിക്കണം എന്നതിന് പുറമെ കാശി വിശ്വനാഥ ക്ഷേത്രവും മഥുരയിലെ കൃഷ്ണ ജന്മസ്ഥാനവും മോചിപ്പിക്കണം എന്നത് അയോധ്യ പ്രക്ഷോഭകാലത്തെ ആവശ്യമായിരുന്നു. അയോധ്യ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവർ ഇക്കാര്യം ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളതുമാണ്. മുസ്ലിം ആക്രമണകാലത്തും ആധിപത്യകാലത്തും നൂറുകണക്കിന് ക്ഷേത്രങ്ങളാണ് തച്ചു തകർത്തിട്ടുള്ളത്. 2011 സെൻസസ് അനുസരിച്ച് തന്നെ ചെറുതും വലുതുമായ 3 ദശലക്ഷം ക്ഷേത്രങ്ങളാണ് ഭാരതത്തിലുള്ളത്. ഇതിൽ 10,000 പ്രാചീന ക്ഷേത്രങ്ങൾ പൂർണ്ണമായി തകർത്ത് അവയ്ക്കുമേൽ മസ്ജിദുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ 3 എണ്ണം മാത്രമാണ് തങ്ങൾ തിരിച്ചു ചോദിക്കുന്നത് എന്ന് അയോധ്യ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവർ ആവർത്തിച്ച് വ്യക്തമാക്കുകയുണ്ടായി. 1984 ദില്ലിയിൽ ചേർന്ന 500-ലേറെ സന്യാസിമാരുടെയും വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കളുടെയും യോഗം പുണ്യക്ഷേത്രങ്ങളായ അയോധ്യയും കാശിയും മഥുരയും ഹിന്ദുക്കൾക്ക് വിട്ടു നൽകാൻ ആവശ്യപ്പെട്ടതാണ്. രാജ്യത്തെ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ മുഴുവൻ പിടിച്ചെടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് അയോധ്യ പ്രക്ഷോഭമെന്ന് ചില ഇടതുപക്ഷ ബുദ്ധിജീവികളും മുസ്ലിം നേതാക്കളും ആരോപണം ഉന്നയിച്ചപ്പോഴൊക്കെ ഈ ആരോപണം നിഷേധിച്ച് അയോധ്യയും മഥുരയും കാശിയും മാത്രമാണ് തങ്ങൾക്ക് വേണ്ടത് എന്ന് വിശ്വ ഹിന്ദു പരിഷത്തും വ്യക്തമാക്കിയിരുന്നു.
രാമജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിന് അനുകൂലമായി 2010 അലഹബാദ് ഹൈക്കോടതിയും 2019 സുപ്രീം കോടതിയും വിധി പറഞ്ഞപ്പോൾ അയോധ്യ ഒരു ആമുഖം മാത്രം, കാശിയും മഥുരയും ബാക്കിയാണ് എന്ന മുദ്രാവാക്യവും ഉയർന്നത് ഈ പശ്ചാത്തലത്തിലാണ്. യഥാർത്ഥത്തിൽ അതൊരു പുതിയ മുദ്രാവാക്യമായിരുന്നില്ല. അതിനാൽ അയോധ്യ വിധി ഹിന്ദുക്കൾക്ക് അനുകൂലമായതുകൊണ്ട് മാത്രമാണ് കാശിയുടെ പേരിൽ അവകാശവാദം ഉന്നയിക്കുന്നത് എന്ന് പറയുന്നത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. News desk Karma News.